ശാസ്താംകോട്ട യുണൈറ്റഡ് ക്ലബിന്റെ അംഗമായിരുന്ന ആർ രാജശേഖരൻ പിള്ളയുടെ അനുസ്മരണവും ശാസ്താംകോട്ട ഭൂപേഷിന്റെ ഒരു മേഘരാഗം എന്ന കവിതാ സമാഹാരത്തിന്റെ പുസ്തക ചർച്ചയും.
യുണൈറ്റഡ് ക്ലബ്ബ് അമ്പത്താറ് വർഷം പിന്നിടുമ്പോൾ എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആൾക്കാർ മൺമറഞ്ഞിട്ടുണ്ട്. അതിലൊരാളാണ് ആർ രാജശേഖരൻ പിള്ള. ഒരുപാട് പേർ ഒരുപാട് പേര് കൊണ്ടിട്ടുണ്ട്. ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ മൺമറഞ്ഞു പോയ ഇതിന്റെ പൂർവ്വകാല സൂര്യയും സുഹൃത്തും അംഗവുമായിരുന്ന രാജശേഖരൻ പിള്ളയെ അനുസ്മരിക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെ ഒരു വലിയ കാര്യമാണ്. തീർച്ചയായിട്ടും ഒരു സംഘടന അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരെ അനുസ്മരിക്കുക എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തോടൊരു വലിയ ആദരവ് തന്നെയാണ്. അതോടൊപ്പം നമ്മുടെ സംഘടനയുടെ അംഗം കൂടിയായ ശ്രീ ശാസ്താംകോട്ട ഭൂപേഷ് കുമാർ രചിച്ച ഒരു മേഘരാഗം എന്ന കവിതയുടെ ചർച്ച കൂടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി എത്തിയിട്ടിരിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ കുരുമ്പോൽ ശ്രീകുമാർ സാറാണ്. ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് അൻപത് അൻപത്തൊന്ന് കവിതകളുടെ സമാഹാരമാണ് ഈ മേഘരാഗം എന്ന പുസ്തകമെന്നാണ്. തീർച്ചയായിട്ടും അതിലെ ഓരോ കവിതയും ആഴത്തിലും പരപ്പിലുമുള്ള വായന അർഹിക്കുന്നതാണ്. അതിൽ ശ്രീ ഭൂപേഷ് കുമാർ നല്ലൊരു പരിധി വരെ വിജയിച്ചിരിക്കുന്നു എന്ന് ഞാനത് എന്റെ സ്വമനസ്സാലെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇന്നിവിടെ പലരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് ദീർഘമായി കടക്കുന്നില്ല. നമ്മുടെ ഇന്നത്തെ ചടങ്ങ് എന്നെ ഏൽപ്പിച്ച കർത്തവ്യം എന്ന് പറയുന്നത് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന ബഹുമാന്യ വ്യക്തികൾക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന ഇതിന്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് പുസ്തക അവലോകനമാണ്. ആ പുസ്തക അവലോകനത്തിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്ന കുരുമ്പോൾ ശ്രീകുമാർ സാറുണ്ട്, മറ്റ് പ്രമുഖ വ്യക്തികളുണ്ട്. ആദ്യമായി ഈ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്ന ക്ലബിന്റെ പ്രസിഡന്റ് കൂടിയായ, തീർച്ചയായും ഒരു ക്ലബിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്ന ക്ലബിനെ മുന്നിൽ നയിക്കുന്ന ആളാണ്. കാരണം ഒരു ലീഡർ, ഒരു നേതാവ് മുന്നിലുള്ളപ്പോഴാണ് ആ ക്ലബ്ബ് അതിന്റെ ദീർഘവീക്ഷണത്തോടുകൂടി കൃത്യമായ കാര്യങ്ങളിലേക്ക് ചേർന്ന് പോകാൻ കഴിയുന്നത്. തീർച്ചയായും തീർച്ചയായിട്ടും ശ്രീ വിജയേന്ദ്രൻ നായർ നേതൃത്വം നമ്മുടെ യൂണിയൻ ക്ലബിന് ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ക്ലബിനെ ഒരുപാട് മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ചാരിതാർത്ഥ്യമുള്ള കാര്യം തന്നെയാണ്. ശ്രീ വിജയേന്ദ്രൻ നായരെ എന്റെ പേരിലും ക്ലബിന്റെ പേരിലും ഈ യോഗത്തിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തായി നമ്മുടെ ക്ഷണം സ്വീകരിച്ചെടുത്തിരിക്കുന്നത് ഇന്ന് നമ്മുടെ ഇന്നത്തെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് കുരുമ്പോൾ ശ്രീകുമാർ സാറാണ്. അദ്ദേഹത്തെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കുരുമ്പോൾ ശ്രീകുമാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് വളരെ ആഴത്തിലും പലപ്പോഴും അറിവുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ്. അത് അദ്ദേഹത്തിന് മുന്നിൽ വെച്ച് പറയേണ്ട കാര്യമല്ല, നമ്മൾ പുറകെ വെച്ച് പറയേണ്ട കാര്യം തന്നെയാണ്. അപ്പം നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്ന ശ്രീ കുരുമ്പോൾ ശ്രീകുമാർ സാറിനെ അത്യധികം ബഹുമാനത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്ന K V Ramanujan Thampi sir, എന്റെ ജ്യേഷ്ഠനാണ് തമ്പി സാർ. തമ്പി സാറിനെ ഏറെ ആദരവോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ ഗുരുകുലം ശശി സാർ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യ കാര്യമല്ല. ശാസ്താംകോട്ടയുടെയും കുന്നത്തൂരിന്റെയും സാംസ്കാരിക നഭസിൽ വെട്ടിത്തിളങ്ങുവാണ്. സാറിന് നല്ല പ്രായമുണ്ടെങ്കിൽ, നടക്കാൻ അസൗകര്യം ഉണ്ടെങ്കിലും സാർ ഒരു പരിപാടിയും അങ്ങനെ മിസ് ചെയ്യാറില്ല. ഗുരുകുലം ശശി സാറിനെ ഈ വേദിയിലേക്ക് വളരെ ബഹുമാനത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലബിനെ നയിക്കുന്ന ഞങ്ങളുടെ ക്ലബിന്റെ സെക്രട്ടറി ചന്ദ്രൻ കിഴക്കടം. ഈ അടുത്ത കാലത്ത് അദ്ദേഹം അദ്ദേഹം ഒരുപാട് കവിതകൾ എഴുതി അല്ലെങ്കിൽ കവിത വായിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. അത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, പെട്ടെന്നാണ് അദ്ദേഹം കവിതയിലേക്ക് അദ്ദേഹം ശ്രദ്ധ പതിപ്പിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന ഇവിടെ ഞായറാഴ്ചയുള്ള ഒരു കൂട്ടായ്മ ഏകദേശം ഏതാണ്ട് നൂറ് മാസം അല്ലേ, അത് നൂറ് എണ്ണോ എങ്ങനെയാ, നൂറാമത് പൂർത്തിയാകുന്നു. അപ്പൊ ഇദ്ദേഹം വളരെ താല്പര്യത്തോടെ എപ്പോ എന്നെ കണ്ടാലും ഹരി അത് പങ്കെടുക്കണം, നമ്മുടെ ക്ലബിന്റെ നല്ലൊരു പരിപാടിയാണ്. അതിന്റെ പേരെന്താ? കാവ്യാമൃതം. തീർച്ചയായിട്ടും ഒരു കാവ്യാമൃതം നൂറ് മാസം അല്ലെ നൂറ് നമ്പർ പിന്നിടുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് താല്പര്യം ഒരു മെയിൻ ഘടകമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് കാവ്യാമൃതം പരിപാടി സംഘടിപ്പിക്കൽ ഞങ്ങളുടെ സെക്രട്ടറി ശ്രീ ചന്ദ്രൻ കിഴക്കടം ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ താല്പര്യം ഒരു വലിയ ഘടകം തന്നെയാണ്. മറ്റെല്ലാ ഔദ്യോഗിക കാര്യങ്ങളും മാറ്റി വെച്ച് അദ്ദേഹം ലൈബ്രറി കൗൺസിലിന്റെ എനിക്ക് തോന്നുന്നു താലൂക്ക് പ്രതിനിധിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? അപ്പം ലൈബ്രറി കൗൺസിൽ താലൂക്ക് പ്രതിനിധി രീതിയിൽ അദ്ദേഹത്തിന് പല മണ്ഡലങ്ങളിൽ ഈ താലൂക്കിന്റെ പല ഭാഗങ്ങളിൽ പോകേണ്ടി വരുന്നുണ്ട്. എങ്കിലും അദ്ദേഹം ഈ കാവ്യാമൃതം പരിപാടി ഒരിക്കലും വിട്ടുനിൽക്കുന്നില്ല ഞാൻ മനസ്സിലാക്കുന്നു. അതൊരു വലിയ സാംസ്കാരിക ശാസ്താംകോട്ടയുടെ സാംസ്കാരിക മുഖം തന്നെയാണ്. അപ്പം ശ്രീ ചന്ദ്രൻ കിഴക്കടം ബഹുമാന്യ ജനറൽ സെക്രട്ടറിയെ ഞാൻ ഈ വേദിയിൽ വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഞാൻ പേരെടുത്ത് പറയാൻ ഒരുപാട് പേരുണ്ട്. ജെ കെ ജയകുമാർ, അദ്ദേഹം അടുത്ത കാലത്ത് പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പൊ ജെ കെ ശാസ്താംകോട്ട എന്ന പേരിൽ വളരെ നല്ല സൗമ്യനായ, എപ്പോഴും അദ്ദേഹം വളരെ സൗമ്യമായ ഒരു ഭാഷയും സൗമ്യമായ മുഖവും സൗമ്യമായ അപ്രോച്ചുമാണ് ജയകുമാറിന്. ചിരിക്കുന്ന മുഖമാണ്. ജയകുമാറിന്റെ പുസ്തകം സവിശേഷമായ പഠനം അത് അർഹിക്കുന്നതാണ്. ശ്രീ ജയകുമാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഭൂപേഷ് ശാസ്താംകോട്ട എടുത്തു പറയുന്നില്ല. ഭൂപേഷ് ശാസ്താംകോട്ട തീർച്ചയായിട്ടും ഭൂപേഷിന്റെ കവിതകൾ അല്ലെങ്കിൽ ഭൂപേഷിന്റെ എഴുത്തുകൾ ആഴത്തിലുള്ള വായന അർഹിക്കും തന്നെയാണ്. ആദ്യമൊക്കെ ഞാനതിനെ സത്യം പറഞ്ഞ വലിയ ഇത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ മെനഞ്ഞാൻ ഈ ക്രിസ്തീയ ഭക്തിഗാനം പാരിപ്പള്ളിയിൽ ഒരു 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 പ്രോഗ്രാം പങ്കെടുത്ത പറഞ്ഞപ്പോഴാണ് ഞാനതിന്റെ ആ ഒരു മൂല്യം മനസ്സിലാക്കിയത്. തീർച്ചയായിട്ടും എഴുത്തിന്റെ ഒരു ഈ ഒരു രംഗത്ത് ഒരുപാട് മുന്നോട്ട് പോകാൻ ഭൂപേഷിന് കഴിയും. ശ്രീ ഭൂപേഷ് കുമാറിനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് പേര് വേദി വേദി അലങ്കരിക്കുന്നുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. Shri K Sujakumari teacher, Shrimati Sreekala teacher, Shrimati Sindhu teacher, Shri professor K Raghavan Nair, അദ്ദേഹം എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ശാരീരിക അസ്വസ്ഥതകളാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഡ്വക്കേറ്റ് ടി കലേശൻ, അദ്ദേഹം പറഞ്ഞ പോലെ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഈ അടുത്ത കാലത്ത് അദ്ദേഹം സ്റ്റേറ്റ് ലെവലിൽ തെരഞ്ഞെടുത്തതാണ്. അപ്പോൾ അതിൽ ഞാൻ പ്രത്യേകം അദ്ദേഹത്തിന് ഒരു അഭിനന്ദനം അർഹിക്കുകയാണ്, ഒരു കൺഗ്രാറ്റുലേഷൻ കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു ഇന്ത്യയിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് സ്റ്റേറ്റ് ലെവലിൽ തിരഞ്ഞെടുക്കപ്പെടുമെന്ന് പറയുന്നത് തന്നെ അത് ആ ആൾ നമ്മുടെ ക്ലബിൽ വർക്ക് ചെയ്യുമെന്ന് പറയുന്നത് നമുക്കൊരു അഭിമാനമുള്ള കാര്യം തന്നെയാണ്. അദ്ദേഹത്തെയും അതുപോലെ തന്നെ doctor G Gopakumar, Shri R Rajasekharan Pillai, Shri M Saleem, Shri M Jawahar, Shri B C Pillai, Shri S Parashurama Iyer, Shri S Siddique, Shri P Surendran Nair, Shri C Amrithadevan, Shri C Divakaran Pillai, Sreekumaran Unnithan, Shri R Rajagopal. ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും ഇത് നോട്ടീസിൽ എല്ലാവരുടെയും നമ്മ നമുക്കറിയാം ഒരു നോട്ടീസ് അച്ചടിക്കുമ്പോൾ പരിമിതമാണ്. ഇവിടെ ഇരിക്കുന്ന ഈ പരിപാടിയിൽ എത്തിച്ചിരിക്കുന്ന ഓരോരുത്തരെയും എൻ്റെ പേരിലും അജയകുമാർ ശാസ്താംകോട്ട, ഞാൻ ക്ഷമിക്കുക, ഞങ്ങൾ സുഹൃത്തുക്കളാണ്, ഒരുമിച്ച് പഠിച്ചവരാണ്. അജയൻ ഈ ഒരു കാലത്തിൽ അജയൻ ശാസ്താംകോട്ട അജയകുമാർ എന്ന് പറയുന്ന പേര് പലരുടെയും മനസ്സിൽ പതിഞ്ഞാണ്. ടീച്ചറിന്റെ കാര്യം ഞാൻ ടീച്ചറിന്റെ പേര് ഈ അടുത്ത കാലത്താണ് ടീച്ചറിന്റെ കൂടി മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവരൊക്കെ എന്ന് പറയുന്നത് ശാസ്താംകോട്ടയുടെ നഭസിൽ തിളങ്ങുന്ന താരങ്ങൾ തന്നെയാണ്. ഇവരുടെ എഴുത്തിലായാലും വായനയിലായാലും മറ്റ് സാംസ്കാരിക പ്രവർത്തനത്തിലായാലും എല്ലാവരെയും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരെയും ഞാൻ വ്യക്തിപരമായി ക്ലബിന്റെ പേരിലും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.
ബഹുമാന്യരെ, ശാസ്താംകോട്ട യുണൈറ്റഡ് ക്ലബും യുണൈറ്റഡ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷനും നടത്തുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ബൃഹത്തായ പരിപാടിക്ക് രൂപം കൊടുത്തുകൊണ്ട് സംഘടനാ തീരുമാനമനുസരിച്ച് മുമ്പേ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഈ സംഘടനയുടെ അൻപത് അൻപത്തിയാറ് വർഷം പിന്നിടുമ്പോൾ ഈ അൻപത്തിയാറ് വർഷത്തിന് മുൻപേ ഈ സംഘടന രൂപീകൃതം ആകുന്നതിന് വേണ്ടി പ്രവർത്തിക്കുകയും അത് നമ്മുടെ ഈ ശാസ്താംകോട്ടയിൽ ഒട്ടനവധി സാംസ്കാരിക സംഘടനകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്നും അത് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിനും അതിൻ്റെ പ്രവർത്തനം കൊണ്ട് ഈ നാടിന് ഉപകാരപ്രദമായ പല കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും ഈ സംഘടനകളിൽ പ്രവർത്തിച്ചിട്ടുള്ള അന്ന് തൊട്ട് തുടക്കം മുതൽ ഒട്ടനവധി, അന്ന് ഞങ്ങളൊക്കെ വളരെ ചെറുപ്പം ചെറുപ്പ സമയത്ത്, ഇന്നൊക്കെ എന്ന് പറയുമ്പോൾ അമ്പത്താറ് വർഷം എന്ന് പറയുമ്പോൾ ആ തലമുറയുടെ നല്ല സമയമെല്ലാം പിന്നിട്ട് കഴിഞ്ഞു. അന്ന് ഇതുണ്ടാക്കി വെച്ചു എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രദേശത്ത് ഒരു സാംസ്കാരിക സംഘടന പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സാംസ്കാരികമായിട്ടും കായികമായിട്ടും കലാപരമായിട്ടും ഉയർച്ചയുണ്ടാകാൻ സാധ്യമാകൂ എന്നുള്ള നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. അന്നിത് ഒരു ഫുട്ബോൾ കളിയിലൂടെയാണ് ഈ സംഘടനയ്ക്ക് രൂപമായത്. ഫുട്ബോൾ കളിയിലൂടെ രൂപമാ രൂപ രൂപീകൃതമായ ഈ സംഘടന സ്പോർട്സിൽ, എല്ലാ സ്പോർട്സിലും താല്പര്യമുണ്ടായിരുന്നു.
പുസ്തകത്തിന്റെ ചർച്ച ആരംഭിക്കുന്നതുകൊണ്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന അംഗങ്ങളെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ള അധ്യക്ഷൻ, ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ശ്രീ രാജശേഖരൻ പിള്ളയുടെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു സൂചന ബഹുമാന്യനായ അധ്യക്ഷനും അതോടൊപ്പം തന്നെ സെക്രട്ടറിയും സൂചിപ്പിക്കുകയുണ്ടായി. ഒരു ഇതിഹാസം തന്നെയായിരുന്നു രാജശേഖരൻ പിള്ള എന്ന് പറയേണ്ടിയിരിക്കുന്നു. വളരെ ചെറുപ്പത്തിൽ കിച്ചിലു ആശാനുമായി ബന്ധപ്പെട്ട് ആ കട കേന്ദ്രീകരിച്ച് ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ കാണുവാനും സംസാരിക്കാനൊക്കെ സാഹചര്യം വന്നിട്ടുണ്ട്. ആ സമയത്ത് ഈ പറഞ്ഞ നാടകത്തിൻ്റെ വലിയൊരു ഐതിഹാസികമായ ഒരു ചടങ്ങ് ശാസ്താംകോട്ട കേന്ദ്രീകരിച്ച് അന്നുണ്ട്. അത് ഈ പറഞ്ഞ കിച്ചിലു ആശാൻ മാത്രമല്ല, ചന്ദ്രബാബു, ഈ പറഞ്ഞ രാജശേഖരൻ പിള്ള, ഈ വേദിയിലുള്ള ഇവർ രണ്ടുപേരും, അതിനോടൊപ്പം തന്നെ ഒട്ടനവധി പേർ ശാസ്താംകോട്ട ഒരു സാംസ്കാരിക പൈതൃകം പോലെ ഈ യുണൈറ്റഡ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട് അതിൻ്റെയൊക്കെ ഒരു ചരടുവലി പിന്നിൽ പി ബാലേന്ദ്രൻ അടക്കം അതിൻ്റെ പിന്നിലുണ്ട്. എങ്കിലും നമ്മുടെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ യുണൈറ്റഡ് ക്ലബിൻ്റെ വലിയൊരു പങ്ക് രാജശേഖരനെ സംബന്ധിച്ച്, രാജശേഖരൻ പിള്ളയെ സംബന്ധിച്ചുണ്ട്. അത് നാടകരംഗത്ത് മാത്രമല്ല, യുണൈറ്റഡ് ക്ലബിൻ്റെ ഒട്ടനവധി സാംസ്കാരിക രംഗങ്ങളിലും അതോടൊപ്പം തന്നെ ഈ ക്ലബിൻ്റെ വളർച്ചയിലും അതിൻ്റെ പിന്നിലും ചില ഈ പറഞ്ഞ ചില എടുത്തിയാട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി വളരെ അഭിമാനകരമായി ഈ ക്ലബിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആ നാടകരംഗത്തും അതിനോടൊപ്പം തന്നെ ഒട്ട് അന്ന് വളരെ ചരിത്രപരമായ ഒട്ടനവധി വിഷയങ്ങൾ നമ്മൾ ഈ പറഞ്ഞോണം ഇവിടെ കേന്ദ്രീകരിച്ചുണ്ടായിട്ടുണ്ട്.
തീർച്ചയായും ഈ നാടിൻ്റെ ഏവർക്കും പ്രിയങ്കരനായ വ്യക്തിത്വമാണ്. ഇപ്പോൾ ഇവിടെ അദ്ദേഹം പറഞ്ഞതുപോലെ, ബഹുമാന്യനായ സ്വാഗതപ്രാസംഗികൻ പറഞ്ഞ പോലെ, ഒരു ഗാനത്തിലൂടെ തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞു. നമ്മൾ ഈ ലോകത്തിനെ തിരിച്ചറിയുന്നത് തന്നെ ഗാനത്തിൽ കൂടാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ഗാനം പുറപ്പെടുവിക്കാൻ അറിയാം. പക്ഷികളായാലും മൃഗങ്ങളായാലും മനുഷ്യനായാലും കാതിന് ഇമ്പം ചേർക്കുന്ന ഗാനങ്ങളോട് നമുക്ക് നമ്മൾ പോയില്ലെങ്കിൽ നമ്മുടെ മനസ്സ് ഓടിപ്പോകും. അപ്പോൾ ആ ക്രിസ്തീയ ഭക്തി ഗാനത്തിലൂടെ ഭൂപേഷിനെ തിരിച്ചറിയുന്നു, അല്ലെങ്കിൽ അറിഞ്ഞവർ അദ്ദേഹത്തോട് പറയുന്നു.
ഇതൊരു കവിക്ക് കിട്ടുന്ന അംഗീകാരത്തിൽപ്പെടും. നമ്മൾ എഴുതിയ ചിലത് നമ്മളറിയാതെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു കവിത അല്ലെങ്കിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അതിന്മേൽ നമുക്ക് വാസ്തവത്തിൽ യാതൊരു ഉടമസ്ഥാവകാശവുമില്ല. ഗ്രന്ഥം അല്ലെങ്കിൽ കവിത പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ അതിൻ്റെ സൃഷ്ടികർത്താവ് ഇനി അതിൻ്റെ പുറകെ അലയരുത്. കാരണം അത് പൊതു സമൂഹത്തിൻ്റേതാണ്. ഭൂപേഷ് എഴുതിയ കവിതയെ ഞാൻ അങ്ങനെ ആയിരിക്കില്ല കാണുന്നത്. കവിതയ്ക്ക് മാത്രം അവകാശപ്പെട്ട ഒന്നാണത്. പദ്യം എപ്പോഴും ഓരോ വായനക്കാരനിലും നവനവ ആശയങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. പദ്യത്തെക്കുറിച്ച് പറയുന്നിടത്ത് തന്നെ പദ്യം ഗദ്യം പോലെ അല്ല. കാരണം ഗദ്യത്തിന് നിയതമായ ഒരു അർത്ഥമാണ് ഉള്ളത്. അത് വളരെ കൃത്യമായി പറയുകയാണ് ഗദ്യത്തിൽ. ഒരാൾ നേർരേഖയിലൂടെ എങ്ങനെ നടക്കുമോ അയാൾക്ക് ഒരു ലക്ഷ്യസ്ഥാനത്തെത്തും. അയാൾ അയാൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. പദ്യം ഒരു നർത്തകനെ പോലെയാണ്. അംഗവിക്ഷേപങ്ങളിൽ അത് പല ദിക്കുകളിലേക്ക് കൈയും കാലും ഒക്കെ കാണിക്കും. അതുകൊണ്ട് പല വഴിക്കത് പോകും. അതുകൊണ്ട് ഒരു പദ്യത്തിന് ഒരർത്ഥമല്ല ഉള്ളത്. ഒരുപക്ഷെ ഈ മഹാകവികൾ ആരും ചിന്തിക്കാത്ത അർത്ഥം ആസ്വാദകനോ നിരൂപകനോ കണ്ടെത്തിയിട്ടുണ്ടോ? അപ്പോഴാണ് തിരിഞ്ഞു നോക്കി കവി അത്ഭുതപ്പെടുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു എഴുതിയിരുന്നത്. അങ്ങനെ ഒരു ചിന്ത കവിയിൽ വരികയാണെങ്കിൽ ഉറപ്പിക്കാം ആ എഴുതിയതൊരു കവിതയാണ് എന്ന്. അല്ലാതെ ഒരു കവിതയെ ഇങ്ങനെ തുറന്നു കാണിച്ചാൽ കവിതയുടെ മനോഹാരിത നഷ്ടപ്പെട്ടു. കവിതയ്ക്ക് ധ്വന്യാത്മകതയുണ്ട്. വാക്കുകളെ കൊണ്ട് ചിത്രങ്ങൾ വരയ്ക്കുന്ന കവി അതിൻ്റെ ഗൂഢാർത്ഥത്തെ അതിൽ ഒളിപ്പിച്ചു വച്ചേക്കും. അത് കണ്ടെത്തുന്നത് ശ്രമകരമായ ഒരു കാര്യം കൂടിയാണ്. പരക്കെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ തുറന്നു കാട്ടപ്പെടുന്ന പലതും ഉത്തമ കവിതകളുടെ ഗണത്തിൽ പെടുന്നതേയില്ല. അതുകൊണ്ട് തന്നെ കവിതകൾ ആർക്കും മനസ്സിലാവാതെ എഴുതുന്നതാണോ നല്ലതെന്നൊരു ചോദ്യം ചോദിക്കരുത്. ആളുകൾക്ക് മനസ്സിലാവണം, പക്ഷെ അത് ഒറ്റ വായനയിലായിരിക്കരുത്. ഒറ്റ വായനയിൽ മനസ്സിലാവുന്നത് താരതമ്യേന കവിതകളുടെ ഒരു ഗ്രേഡ് എടുത്താൽ താഴേക്കിടയിലുള്ളതായിരിക്കും. കാരണം അതിൻ്റെ ധ്വന്യാത്മകത കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കേവലം മുദ്രാവാക്യങ്ങളെ പോലെ തോന്നുന്ന കവിതകൾ ഇന്ന് ഏറെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. നമ്മൾ വലിയ ശ്രേഷ്ഠമായ വിശേഷ പതിപ്പൊക്കെ മറിച്ച് നോക്കുമ്പോൾ നമ്മുടെ കണ്ണിൽപ്പെടുന്ന പലതും ഇതുപോലെ വഴിയോരങ്ങളിൽ നിന്ന് ആളുകൾ വിളിച്ചു പറയുന്ന ചില കച്ചവടക്കാർ പറയുന്ന വാക്കുകളൊക്കെ ആയിരിക്കും എടുത്തു വെച്ചത്.
അപ്പൊ ഈ മൂല്യവത്തായ കൃതികളിൽ ഒരെണ്ണമാണ് മേഘരാഗം എന്ന് എനിക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സ്ഥാപിക്കാനൊരു ശ്രമമാണ് ഞാൻ ഈ ചർച്ചയുടെ തുടക്കക്കാരെന്നുള്ള നിലയ്ക്ക് നടത്തുന്നത്. ഒരു കെട്ടിടം പണിഞ്ഞ എല്ലാ കട്ടകളും ഒരുപോലെ ഇരിക്കത്തില്ല, പക്ഷെ കെട്ടിടം മൊത്തത്തിൽ നല്ലൊരു കെട്ടിടമായിരിക്കും. ഇതിനകത്ത് ചെറിയ പൊട്ടലോട് കൂടിയതോ അല്ലെങ്കിൽ വക്ക് ഉടഞ്ഞു പോയ കട്ടകളൊക്കെ ഉണ്ടാവാം. അതുപോലെ ഈ സമാഹാരത്തിന് സംഭവിക്കും. പക്ഷെ ആകത്തുകയായിരിക്കും ഒരു കവി അല്ലാത്ത ആള് കണക്കിലെടുക്കുന്നത്. ഇവിടെ ഏറെയും കവികളാണ്. തമ്പി സാർ ഉൾപ്പെടെ ഇങ്ങോട്ടിരിക്കുന്നവരെല്ലാം കവികളാണ്. ഗുരുകുലം ശശി സാറ്, എ കെ തുടങ്ങി ഇങ്ങോട്ടെല്ലാം കവികളാണ്. കവിയല്ലാത്ത എനിക്ക് മാത്രമേ ഇത് പറയാനുള്ള അവകാശമുള്ളൂ. കാരണം കവികൾക്ക് ഇത് പറയാനൊക്കത്തില്ല. കവികൾ പറഞ്ഞാൽ അതിനി ഒരു മാത്സര്യത്തിൻ്റെ സ്പർദ്ധയുടെ രീതി വരും. കോഴിക്കോടെന്ന് പറഞ്ഞിട്ടൊരു സിനിമാ നിരൂപനെ കുറിച്ച് പഴയ ആൾക്കാർ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തോട് ഒരിക്കൽ ആളുകൾ ചോദിച്ചു, എന്നാൽ ഇയാളൊരു സിനിമ എടുക്കുക. ഞാൻ പറഞ്ഞു, നടക്കത്തേയില്ല. സിനിമ എടുക്കുക എന്നുള്ള എൻ്റെ തൊഴിലല്ല, പക്ഷേ സിനിമ കാണുക എന്നത് എൻ്റെ തൊഴിലാണ്. അതുകൊണ്ട് ഈ കവിത വായിക്കുക എന്നത് എൻ്റെ തൊഴിലാണ്. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് പറയാനുള്ള അവകാശത്തെ ഞാൻ ഒരിക്കൽ കൂടി സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ജീവിത അനുഭവങ്ങളുടെ വികാരവയ്പോടുകൂടി എഴുതുന്ന കവിതകളാണ് വാസ്തവത്തിൽ മനുഷ്യരെ വെട്ടുള്ളത്. ഏതാണെന്ന് ചോദിച്ചാൽ ഈ അനുഷ്ഠുപ്പിലോ അല്ലെങ്കിൽ അതേപോലത്തെ ഒരു നദോന്നതയിലോ ഏതിലെങ്കിലും വന്ന ഒരു വൃത്തസങ്കേതത്തിൽ ഒതുങ്ങി നിൽക്കുന്ന കവിതകൾ മെമ്മറിയിലുണ്ടാവും. നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ച എത്രയോ വഞ്ചിപ്പാട്ടുകളും ഒക്കെ ഇപ്പോഴും ഒരറ്റത്തുനിന്ന്, അല്ലെങ്കിൽ ചമ്പുവാണെങ്കിൽ പോലും, പക്ഷേ ആ ചമ്പുക്കളിലെ ഒരൊരമൊക്കെ നിരക്കെ അടിച്ചങ്ങ് അഭിനവഹിമസല്ലേഷ് കലക്കിന് മൃഗമതങ്ങ കൊണ്ട് തളിച്ച പുതുമത് മൊഴിമാർ വരവിട്ടടപെട് മെഴുകി വിചിത്രം പൂപ്പട ഇട്ടന് പട്ടുവിധാനം, ഇതൊന്നും നമ്മൾ മറക്കത്തില്ല. ഒരുപക്ഷെ അവസാനത്തെ ശ്വാസത്തിൽ ഇത് കാണും. കാരണം ഇതിൻ്റെ താളാത്മകതയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ താളബദ്ധമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം. അതുകൊണ്ട് ഈ താളത്തിൽ റിതമാറ്റിക് വേയിൽ ചൊല്ലാൻ ഒരു ഉത്സാഹം പൊതുവെ ഉണ്ടാവും. അത് മനോഹരമായിട്ട് ഇതിൽ അങ്ങനത്തെ ഉണ്ട്. ഞാനതിനെ അതിലേക്ക് പിന്നെ കടക്കാം. അപ്പൊ ഈ ദൃശ്യബിംബങ്ങളെ ഇങ്ങനെ എടുത്തു കാണിക്കുന്ന ഒരു പ്രദർശനശാല തന്നെയാണ് ഭൂപേഷിൻ്റെ ഒരു മേഘരാഗം എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ വാക്കുകളെ കൊണ്ട് അനുഭൂതിയിലേക്ക് കൺവേർഷൻ, അതാണല്ലോ വാക്കുകൾ, വാങ്മയ ചിത്രങ്ങൾ, വാക്ക്, അർത്ഥം, അക്ഷരം വാക്ക്, അക്ഷരം വാക്യം, അത് കാവ്യമായി കലാശിക്കും. വാക്യം തിരിച്ചിട്ടപ്പോൾ കാവ്യമാകുമെന്ന് പറയും. ഇത് കാവ്യത്തിലേക്ക് എത്തും. ഈ എത്തുന്ന സമയത്ത് ഈ കാവ്യ ഓരോ കവിതയും നമുക്ക് അനിർവചനീയമായ അനുഭൂതിയെ സൃഷ്ടിക്കും. എല്ലാ കവിതയും നമുക്ക് അനുഭൂതി തരണമെന്നില്ല. പക്ഷേ കവി അനുഭവിച്ച വികാരം അതുപോലെ പകർത്താൻ കഴിഞ്ഞാൽ നിശ്ചയമായും ഈ കവിത നമ്മളോട് നേരിട്ട് അതേ വികാരത്തെ പ്രദർശിപ്പിക്കും. നൂറ് ശതമാനമല്ല, അതിനപ്പുറത്തേക്ക് എക്സീഡ് ചെയ്ത് പോകാൻ തുടങ്ങും. അതാണ് പലപ്പോഴും കവിയെ കൂടി മോഹിപ്പിക്കുന്ന കവിതാ പാരായണക്കാരുണ്ട്. മധുസൂദന സാറിനെ കൊണ്ട് സ്വന്തം കവിതകൾ പാടിക്കാൻ ഒരു കാലത്ത് കവികൾ ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം അദ്ദേഹം ഇത് പാടുമ്പോൾ ഈ കവിയുടെ വികാരങ്ങൾക്ക് ചിറക് വയ്ക്കും. ആ ശബ്ദത്തിലും ഭാവത്തിലും അതിന് വർണ്ണപ്പൊലിവ് വരും.
പുസ്തകത്തിൻ്റെ ഓരോ കോശത്തിലൂടെയും സഞ്ചരിച്ച ഒരനുഭവം ആ പുസ്തകം വായിച്ച് അതിനൊരു ആസ്വാദനക്കുറിപ്പ് എഴുതിയ ആൾ എന്ന നിലയിൽ എനിക്ക് അനുഭവപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തീർച്ചയായിട്ടും നമുക്ക് എഴുതുന്നവർക്കെല്ലാം ഈ പുസ്തകം രചിച്ച ശ്രീ ശാസ്താംകോട്ട ഭൂപേഷിനും വലിയ പ്രചോദനവും പ്രേരണയുമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കവിതകളെക്കുറിച്ചൊക്കെ വളരെ ഭംഗിയായിട്ട് കുരുമ്പോലി സാറോട് അവതരിപ്പിച്ചു. അങ്ങനെ ഒന്നും ഇനിയൊരു സംഭാഷണത്തിൻ്റെ സാധ്യത ഇല്ല ഈ സദസ്സിൽ. നമുക്ക് പെട്ടെന്ന് നിർത്തേണ്ടതായിട്ടുണ്ട്. എൻ്റെ ഒരു റിക്വസ്റ്റ് എല്ലാവരും പുസ്തകം വായിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഇടയിൽപ്പെട്ട ഒരാൾ അയാളുടെ സർഗശേഷി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു സാഹിത്യ സൃഷ്ടിക്ക് രൂപം കൊടുക്കുമ്പോൾ അതിനെ തിരിഞ്ഞു നോക്കാതെ കടന്നു പോകുന്ന സഹജീവികളോട് നമുക്കെങ്ങനെയാണ് യോജിക്കാൻ സാധിക്കുക? നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ഒരു സർഗധനനായ വ്യക്തിയുടെ ഓരോ തരത്തിലാണല്ലോ സർഗ വാസനകളുള്ളത്. അത്തരത്തിലുള്ള ഒരു സർഗസിദ്ധിയുടെ പ്രകാശനത്തെ കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്കാവില്ല. അത് എല്ലാവരും ചെയ്യണം. ഒരു പുസ്തകം വായിക്കുക. പുസ്തകത്തിനകത്തെ കാര്യങ്ങളെക്കുറിച്ച് സാറ് വളരെ എന്താണ് ഈ അഗമ്യഗമനം എന്ന് പറയുന്ന പോലെ പറയാതെ പറഞ്ഞു വെച്ചുവെല്ലാം. ഇനി അത് പുസ്തകത്തിൻ്റെ തനി സ്വരൂപം എന്താണ് എന്നറിയണമെങ്കിൽ അത് വായിക്കുക തന്നെ വേണം. ഈ വാക്കുകൾ കവിതയിലെ ധ്വനിയെക്കുറിച്ചും വൃത്തം ഒരുപക്ഷെ പദ്യം, ശ്ലോകം എന്നിവയ്ക്ക് നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ള ഒരു താളക്രമമാണ്. മലയാള ഭാഷയിൽ ഇപ്പോൾ വൃത്തമെന്നതിലുപരി താളത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് മിക്കവരും എഴുതുന്നത്. ഒരു താളമില്ലാതെയും ഒരു നാല് ചക്രവാഹനം മൂന്ന് ചക്രത്തിൽ ഓടുക, ഒരു ചക്രം ഊരിപ്പോയാൽ എങ്ങനെ ഓടും എന്ന മട്ടിലുള്ള കവിതകളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏകതാനമായി അത് എഴുതാനുള്ള ഒരു ശേഷി സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ദുരൂഹതകൾ കവിതയ്ക്ക് ആസ്പദമാകുന്നത് ശരിയല്ല എന്ന ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്. നേരെ വാ നേരെ പോ എന്ന ഒരു രീതി സാഹിത്യരചനയിലും ഉണ്ടാകണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ വാക്കുകൾക്ക് ഭംഗിയുണ്ടാവണം, വാക്കുകളെ ഒരുക്കി നിർത്തണം. കവിതകൾക്കായാലും ഏത് രചനയ്ക്കായാലും ഒരു നമ്മൾ ത്രിമാനമെന്ന് പറയാറുണ്ട്, നീളം, വീതി, കനം. കവിതയ്ക്ക് അവനപ്പുറത്തേക്ക് ആഴം എന്ന ഒരു ഡയമെൻഷനുണ്ട്. കവിതാഗർഭത്തിലേക്ക് പ്രവേശിക്കുവാനും ആ ആഴത്തിൻ്റെ അടിത്തട്ടിൽ എത്തിച്ചേരുവാനും അതിനടിയിലൂടെയുള്ള മാർഗങ്ങളിലൂടെ സഞ്ചരിച്ച് ഗർഭസ്ഥലികളിൽ ഉപഗർഭസ്ഥലികളിൽ എത്തിക്കൊണ്ട് കവിയുടെ ഭാവനകളെയും ചിന്തകളെയും വീണ്ടെടുക്കാനുള്ള പരിശ്രമം വായനയിൽ ഉണ്ടാകണം എന്ന് വായനക്കാരന് തോന്നുന്ന രീതിയിൽ കവിതയ്ക്ക് ബഹുമാനങ്ങൾ ഉണ്ടാകണം എന്നതാണ്. നീളവും വീതിയും കനവും മാത്രമല്ല, അതിനാഴവും അതിൻ്റെ അന്തരഗർഭങ്ങളിൽ നിന്നും പാർശ്വങ്ങളിലേക്കുള്ള സഞ്ചാരപഥങ്ങളും ഉപഗർഭസ്ഥലികളും ഉണ്ടാവണം കവിതയിൽ. അത്ര വിപുലമായ ഒരു സാഹസം കൂടിയാണ് വായന എന്ന് അനുഭവപ്പെടുന്ന തരത്തിൽ കവിത എഴുതുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളെ കൊണ്ട് എല്ലാവരെയും കൊണ്ടൊന്നും സാധിക്കുന്ന കാര്യമല്ല. ശ്രീ ഭൂപേഷയുടെ കവിതയിൽ ഞാൻ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ സാരള്യമാണ്. വളരെ ഗൗരവമുള്ള വിഷയങ്ങളെ പോലും ദർശനങ്ങളെ പോലും വളരെ സരളമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു സ്വതസിദ്ധമായിട്ടുള്ള വൈഭവം അദ്ദേഹത്തിനുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ കവിതകൾ വായിക്കുമ്പോൾ എനിക്ക് ഈ ഗാനങ്ങളുമായി ഒരു ഒരു എന്താണ് ഒരു സമ്പർക്കം അദ്ദേഹത്തിൻ്റെ എല്ലാ കവിതകളിലും ദർശിക്കാൻ നമുക്ക് സാധിക്കും. അദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഗാനങ്ങളിലാണ് കൂടുതൽ. ഒരുപാട് ഗാനങ്ങൾ ഇപ്പം ഈ അടുത്ത സമയത്ത് ഇറങ്ങിയ ക്രിസ്തീയ ഭക്തിഗാനവും ഞാൻ കേട്ടതാണ്. അദ്ദേഹത്തിനത് ഇഷ്ടപ്പെട്ടില്ല, ഗാനം കമ്പോസ് ചെയ്ത ആളിനോട് അത്ര ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, ഇത് കേട്ടപ്പോൾ അതിൻ്റെ ട്യൂണിലായാലും അതിൻ്റെ പദപ്രയോഗത്തിലായാലും അതിൻ്റെ പശ്ചാത്തല സംഗീതത്തിലായാലും അതിൻ്റെ വിഷ്വൽസിലായാലും എല്ലാം സമഗ്രമായി സമന്വയിക്കുന്ന ഒരു നവാനുഭവത്തിൻ്റെ സാക്ഷ്യമായിട്ടാണ് ആ ഒരു ഭക്തിഗാനത്തെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ശബ്ദം, ആ പാട്ടുകാരൻ്റെ ശബ്ദം തന്നെ വ്യത്യസ്തമാണ്. ഒരു ക്രിസ്തീയ ഭക്തിഗാനത്തിൻ്റെ കൺവെൻഷണലായിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള ശീലി വിട്ടിട്ടാണ് ആ ഭക്തിഗാനം ആലപിക്കുന്നത്.
അടുക്കും ചിട്ടയോടും കൂടി ഓരോ കവിതയിലും നിറച്ചു വച്ചിരിക്കുക. അക്ഷരത്തെക്കുറിച്ച് പറയുമ്പോൾ അക്ഷരത്തെ വെറും അക്ഷരമെന്നല്ല പറഞ്ഞത്, ആത്മാക്ഷരങ്ങൾ. എല്ലാ അക്ഷരങ്ങളും ജീവനാധാരമായ ആ ശ്വാസത്തിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ്. അതുകൊണ്ട് സ്വരങ്ങളെ, അക്ഷരങ്ങളെ ആത്മാക്ഷരങ്ങളെന്ന് വിളിക്കുന്നത് വളരെ അർത്ഥവത്താണ്. ആ.
മറ്റേ.
എല്ലാവർക്കും ഇത് ഇന്ന് ഈ ആ, ഈ എന്താ രാകേഷ് സത്യം പറഞ്ഞ മാതിരി ഇന്നത്തെ സായാഹ്നം വളരെ ധന്യമായിട്ട് എൻ്റെ ജീവിതകാലത്തെ I will cherish in my memory forever എന്ന് പറയുന്ന തരത്തിലേക്ക് എത്തിച്ചതിന് ഉള്ള സന്തോഷം, നന്ദി. എല്ലാ ഭാവങ്ങളും. Thank you.